എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്ന POLICE CONSTABLE റിക്രൂട്ട്മെന്റ്സും പോലീസിലേക്കുള്ള വേക്കൻസിയുമാണ്. സോ നാല് നോട്ടിഫിക്കേഷൻസ് ഇപ്പോൾ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതുണ്ട്. നമുക്ക് ഓരോ നോട്ടിഫിക്കേഷനും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമതായി സി ഐ എസ് എഫിലേക്കുള്ള കോൺസ്റ്റബിളിന്റെ വേക്കൻസിയാണ്. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിനെ അപേക്ഷിക്കാം. സി ഐ എസ് എഫിന്റെ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷിക്കുമ്പോൾ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, പിന്നീട് physical standard test, documentation, written examination, medical examination ആണ് പറഞ്ഞിരിക്കുന്നത്. കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. സോ നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. Pay level scale level three ആണ്. Vacancy പറഞ്ഞിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പത്താം ക്ലാസ് പാസ്സവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. രണ്ട് എട്ട് രണ്ടായിരത്തി രണ്ടിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്ന് മൂന്ന് വർഷത്തെ ഒ ബി സിക്കും അഞ്ച് വർഷത്തിലെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്ത യു പി എസ് സിയുടെ അസിസ്റ്റന്റ് കമാൻഡന്റ് ആണ്. C R P F, B S F തുടങ്ങിയ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള ഓഫീസർ എൻട്രി ആണ് അസിസ്റ്റന്റ് കമാൻഡന്റ്. ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഓൺലൈനായിട്ട് യു പി എസ് സിയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നൂറ് രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. ഏത് ഗ്രാജുവേഷൻ പഠിച്ചവർക്കും റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. മുന്നൂറ്റി അമ്പത്തേഴ് വേക്കൻസിയാണ്. ബി എസ് എഫ് ഇരുപത്തിനാല് Vacancy, C R P F ഇരുന്നൂറ്റി നാല് Vacancy, C I S F തൊണ്ണൂറ്റി രണ്ട് Vacancy, I T B P നാല് Vacancy, എസ് എസ് ബി മുപ്പത്തിമൂന്ന് വേക്കൻസിയാണ്. ഇരുപത്തഞ്ച് വയസ്സ് വരെ അൺറിസർവ്ഡിനും ഇരുപത്തെട്ട് വയസ്സ് വരെ ഒ ബി സിക്കും മുപ്പത് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് I T B പിയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ്. കോൺസ്റ്റബിൾ തസ്തികയുടെ റിക്രൂട്ട്മെന്റ് ആണ്. ജനറൽ ഡ്യൂട്ടിയാണ്. രണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് I T B പിയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാം. സ്പോർട്സ് കോട്ടയാണ്. Athletics, swimming, shooting, boxing, weight lifting, taekwondo, archery തുടങ്ങിയ ഇരുപത്തി ഏഴോളം സ്പോർട്സ് ഈവന്റ്സിലേക്ക് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് വേക്കൻസിയാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. ടെൻത്ത് ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ സ്പോർട്സ് സർട്ടിഫിക്കറ്റും ആവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സാലറി സ്കെയിൽ ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒമ്പത് ഒരുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ഇന്ത്യൻ നേവിയിലേക്കുള്ള ഗ്രൂപ്പ് സിയുടെ ഒരു നോട്ടിഫിക്കേഷൻ ആണ്. പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റ് ഉണ്ട്. സ്രാങ്ക് lascar, lascar one, fireman, topaz തുടങ്ങിയ തസ്തികയാണ്. മുന്നൂറിലധികം Vacancy ഉണ്ട്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് സ്രാങ്ക് ലസ്കാറിലേക്ക് പത്താം ക്ലാസ്സും സ്രാങ്ക് സർട്ടിഫിക്കറ്റും രണ്ട് വർഷം എക്സ്പീരിയൻസും, ലസ്കാറിലേക്ക് പത്താം ക്ലാസ്സും നോളജ് സ്വിമ്മിങ്ങും വൺ ഇയർ എക്സ്പീരിയൻസും, ഫയർമാനിലേക്ക് പത്താം ക്ലാസ്സും നോളജ് സ്വിമ്മിങ്ങും സർട്ടിഫിക്കറ്റാണ് ചോദിക്കുന്നത്. ടോപ്പാസിലേക്ക് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. സ്വിമ്മിംഗ് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മുന്നൂറിലധികം Vacancy ഉണ്ട്. നിലവിൽ ഇത്രയും വേക്കൻസിയിലേക്ക് നമുക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.